കട്ടപ്പന ഫൊറോന എസ് എം വൈ എമ്മിന്റെ ആഭിമുഖ്യത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ യുവജനങ്ങൾക്കായി അൻപത് മീറ്റർ ഫ്രീ സ്റ്റൈൽ നീന്തൽ മത്സരം സംഘടിപ്പിച്ചു. കട്ടപ്പന ഓസാനം സ്വിമ്മിംഗ് അക്കാദമിയിൽ വെച്ചാണ് മത്സരം നടന്നത്.
കട്ടപ്പന ഫെറോന വികാരിയും ഓസാനം സ്വിമ്മിംഗ് അക്കാദമി മാനേജറുമായ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
ഒളിമ്പിക് സ്റ്റാൻഡേർഡിൽ നിർമ്മിച്ചിരിക്കുന്ന ഒന്നാണ്. ഇടുക്കി ജില്ലയിലെ തന്നെ ആദ്യത്തെ ഒരു സംരംഭമാണ് ഈ നീന്തൽക്കുളം. ഇതിൻ്റെ പിന്നിൽ ഒത്തിരിയേറെ അധ്വാനമുണ്ട്. കാരണം ഇത് നമ്മുടെ ഈ പ്രദേശവാസികൾക്ക്, പ്രത്യേകിച്ചും ഇടുക്കി ജില്ലക്കാർക്ക് ഒരനുഗ്രഹമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, പല ആ, കാര്യങ്ങളും നമ്മൾ പരിശീലിക്കുന്നുണ്ടെങ്കിലും നീന്തൽ പരിശീലനത്തിൽ പലപ്പോഴും പലരും പിന്നോക്കം പോകാറുണ്ട്. കാരണം അതിന് തക്കതായിട്ടുള്ള സാഹചര്യങ്ങൾ ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ്. അങ്ങനെ തന്നെ ഒത്തിരിയേറെ അവധിക്കാലത്ത് കുട്ടികളുടെയും യുവജനങ്ങളുടെയും ഒക്കെ ഒത്തിരിയേറെ മുങ്ങി മരണങ്ങൾ നീന്തൽ പരിശീലനമില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ പത്രമാധ്യമങ്ങളിൽ കാണാറുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരം എന്ന രീതിയിലാണ് ആ, കുറേയേറെ പണം മുടക്കിയാണെങ്കിലും ഇങ്ങനെ ഒരു സൗകര്യം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്ന് എനിക്ക് അതിയായ സന്തോഷമുള്ളത്, കാഞ്ഞിരപ്പള്ളി രൂപതയുടെ എസ് എം ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ചും കട്ടപ്പന ഫൊറോനായുടെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ യുവജനങ്ങളെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ടൊരു ആ, നീന്തൽ മത്സരം ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
മത്സരത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നും ഇരുപതോളം യുവജനങ്ങൾ പങ്കെടുത്തു. ആവേശോജ്വലമായ മത്സരത്തിൽ അഴങ്ങാട് ഇടവകയിൽ നിന്നുള്ള ജിമിൽ എം പയസ്, ബൂൺ സെബാസ്റ്റ്യൻ, ജിൽറ്റ് മാത്യു എന്നിവർ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനം കരസ്ഥമാക്കി. വിജയികൾക്ക് കട്ടപ്പന നഗരസഭ ചെയർപേഴ്സൺ ബീന ടോമി ട്രോഫിയും ക്യാഷ് അവാർഡും നൽകി. മത്സരത്തിൽ കട്ടപ്പന ഫെറോന ഡയറക്ടർ ഫാദർ നോബി വെള്ളാപ്പള്ളി, എസ് എം വൈ എം കട്ടപ്പന ഫെറോന പ്രസിഡന്റ് അലൻ എസ് പുലിക്കുന്നേൽ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എലിസബത്ത്, അലൻ, ഡിയോൺ, അർപ്പിത, ആൻമരിയ തുടങ്ങിയവർ നേതൃത്വം നൽകി.